ഫാമിലിയുമായിട്ടൊരു വൈകുന്നേരവും ഒരു പകലും ചെലവിടാം എന്ന് കരുതിയാണ് കോട്ടയത്തുള്ള റെയിൻ ഫോറസ്റ്റ് എന്ന റിസോർട്ടിൽ വന്നത്. പല പ്രത്യേകതകളുള്ള റിസോർട്ടാണ് റെയിൻ ഫോറസ്റ്റ്. പേര് സൂചിപ്പിക്കുന്ന പോലെ എല്ലാ സമയത്തും മഴയും എല്ലാ സമയത്തും വെള്ളച്ചാട്ടവുമാണ്. കോട്ടയം പട്ടണത്തിന് വെറും 3 കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ഈ റിസോർട്ട് ഓഫർ ചെയ്യുന്ന ഒരു വലിയ കഴിവ്. കൃത്രിമമായ മഴ പെയ്യിക്കുക, നല്ലൊരു വെള്ളച്ചാട്ടം, അതും വളരെ കലാപരമായി ചെയ്ത വെള്ളച്ചാട്ടം ഉൾപ്പെടെ വളരെ രസകരമായി സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയായിട്ട് ഇതിനു മുമ്പ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഫാമിലി യാത്രയായിരുന്നുകൊണ്ട് തന്നെ രണ്ട് കോട്ടേജുകൾ, അടുത്തടുത്തുള്ള രണ്ട് കോട്ടേജുകളാണ് തിരഞ്ഞെടുത്തത്. കണക്റ്റഡ് ആയിട്ടുള്ള, പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന രണ്ട് കോട്ടേജായിരുന്നു. ഇവിടെ പലതരത്തിലുള്ള മുറികളുണ്ട്. നിങ്ങളുടെ ആവശ്യം അനുസരിച്ചുള്ളത് കറക്റ്റ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊരു ഡൈനിങ് റൂമൊക്കെ ഉൾപ്പെടെയുള്ള ഈ കാണുന്നതാണ് കമ്മ്യൂണിക്കേഷൻ ഡോറ്. അത് തുറന്നിട്ട് കഴിഞ്ഞാൽ ദാ ഈ രണ്ട് പ്രോപ്പർട്ടികളും ഒറ്റ പ്രോപ്പർട്ടിയായിട്ട് മാറും. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളും ബാത്റൂമും ഒരു ഫ്രിഡ്ജും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇതിനകത്ത് തന്നെയുണ്ട്. പലപ്പോഴും നമുക്കൊരു എക്സ്ട്രാ ബെഡ് അഡീഷണൽ കുട്ടികളൊക്കെ ഉള്ളപ്പോഴത്തേക്ക് എക്സ്ട്രാ ബെഡ് മേടിക്കേണ്ടി വരുന്ന പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. കാരണം ഈ രണ്ട് വലിയ ഒരു രണ്ടോ മൂന്നോ പേർ കിടക്കാവുന്ന ബെഡ് കൂടാതെ അഡീഷണൽ ബെഡൊക്കെ അതിനകത്തുണ്ട്. അപ്പം നിങ്ങൾക്ക് ആക്സസബിലിറ്റിയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ വാഹനം നിങ്ങളുടെ അവിടം വരെ എത്തിക്കാൻ, നിങ്ങളുടെ പ്രോപ്പർട്ടിയിലേക്ക് വരെ, ആ ഒരു കോട്ടേജിലേക്ക് വരെ അവരെത്തിക്കാൻ സന്നദ്ധരാകുകയും ചെയ്യും. എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു ഭാഗം ഈ മീനച്ചിലാറിൻ്റെ ചെറിയൊരു കൈവഴിയുടെ ഭാഗത്ത് അവിടെ നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു ചെറിയ ഏരിയയാണിവിടെ. ഇതിന് തൊട്ടടുത്ത് ഒരു കോട്ടേജ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നല്ല വ്യൂ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അതിനടുത്തുള്ള കോട്ടേജും തിരഞ്ഞെടുക്കാം. ഇത് ഒരു ചെറിയൊരു ഓപ്പൺ ഓഡിറ്റോറിയം പോലെ ഒരു സ്ഥലമാണ്. ചെറിയ ഫാമിലി ഫങ്ഷൻസോ അല്ലെ ഗെറ്റ് ടുഗദറോ ഒരു ഡേ ഔട്ട് പാക്കേജ് ഇവർ ഓഫർ ചെയ്യുന്ന പോലെയുള്ള പ്രോഗ്രാമുകൾക്കൊക്കെ നല്ല ഒരു അനുയോജ്യമായ ഒരു ഏരിയ ഇവിടെയാണ്. നിങ്ങൾക്കൊരു 10ഓ 50ഓ പേരുടെ ഗ്രൂപ്പൊക്കെ വന്നു കഴിഞ്ഞാലും അവിടെ ഇൻഫോർമലായിട്ടുള്ള ഫങ്ഷനുകൾക്കോ കല്യാണത്തിൻ്റെ റിസപ്ഷനോ ഉൾപ്പെടെയുള്ളത് നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം. ഇവിടെ ഒരു കൊച്ച് ഓപ്പൺ ഓഡിറ്റോറിയം ഉണ്ട്. അവിടെ വെച്ച് കൊച്ചു കൊച്ചു കലാപരിപാടികളൊക്കെ വേണമെങ്കിൽ അവതരിപ്പിക്കാം. അവിടെ തന്നെ ഭക്ഷണം സെർവ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ അവർ അവിടെ ഒരുക്കുന്നുണ്ട്. ഞാനത് എക്സ്പീരിയൻസ് ചെയ്തില്ല, കാരണം അങ്ങനെ ഒരു വലിയൊരു ഫാമിലി യാത്രയായിട്ടല്ല ഞാൻ വന്നത്. എങ്കിൽ പോലും എനിക്കിത് ഇഷ്ടപ്പെട്ടു. ആ ഒരു ഏരിയ വളരെ ഇഷ്ടപ്പെട്ടു. അതിന് തൊട്ടടുത്ത് കാണുന്ന കോട്ടേജ്, രണ്ട് കോട്ടേജുകളുണ്ട്, രണ്ട് നിലകളിലായിട്ട് രണ്ട് കോട്ടേജുണ്ട്. നിങ്ങൾ ഡേ ഔട്ട് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു 3500 രൂപയ്ക്ക് അങ്ങനെ ഒരു കോട്ടേജ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വലിയ ഗ്രൂപ്പ് വരുന്ന കൂട്ടത്തിൽ ഡ്രസ്സ് മാറാനോ ഒന്ന് ഫ്രഷപ്പ് ചെയ്യാനൊക്കെ ആ മുറി ഉപയോഗിക്കുകയും ചെയ്യാം. പെർ ഹെഡായിട്ട് അവർ അഡീഷണലായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിനൊക്കെ ചാർജ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ കൃത്യം തുക എനിക്കറിയില്ല, കാരണം ഞാനതല്ല ഓപ്റ്റ് ചെയ്തത്.
വലിയ തുകയില്ലാന്ന് തോന്നുന്നു. ഇത് പല കോട്ടേജുകൾ ഇവിടെ തന്നെയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സമയവും മഴ പെയ്യുക എന്നതാണ് ഇതിൻ്റെ അട്രാക്ഷൻ. മഴ ഓൺ ഡിമാൻഡാണ് എന്നൊരു സൗകര്യമുണ്ട്. നമുക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ അവിടെ മഴ കിട്ടും. പ്രത്യേകിച്ച് ഇത്രയും ഒരു ചൂട് സമയത്ത് നല്ല മഴ കിട്ടുന്ന ഏരിയ. അപ്പോൾ ഇവിടെ ഈ ഒരു സ്ഥലത്താണ് ഞങ്ങൾ താമസിച്ച് ഈ കാണുന്ന പ്രോപ്പർട്ടി. ഇതിൻ്റെ താഴത്തെ നിലയാണ്, മുകളിലുമുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ കൃത്രിമ വെള്ളച്ചാട്ടമൊക്കെ അവർ ഓൺ ചെയ്തിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അത് നോക്കാനൊക്കെ ആയിട്ട് പോയി. ഈ വെള്ളച്ചാട്ടം നല്ല രസമാണ്. നല്ല പൊക്കത്തിൽ നിന്ന് നല്ല നീരുറവയായിട്ട് താഴത്തേക്ക് വീഴുന്ന വെള്ളമാണ്. ഇത് പമ്പ് ചെയ്ത് കയറ്റി താഴത്തേക്ക് വീഴുത്തുന്ന നമുക്ക് തോന്നുകയില്ല കേട്ടോ. മാത്രമല്ല ഈ പാറകൾ വളരെ നാച്ചുറലായിട്ട് തോന്നുന്ന പാറകൾ, എന്നാൽ അതേസമയം നമുക്ക് അപകടമൊന്നും ഇല്ലാത്ത രീതിയിൽ സേഫായിട്ട് പടികളൊക്കെ ഉൾപ്പെടെ കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കലാവിരുത് സമ്മതിക്കേണ്ടതാണ്, എത്ര സ്കിൽഫുള്ളായിട്ടാണ് ആ കാര്യങ്ങൾ ചെയ്തതെന്ന്. ഞാനിപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ ഞാൻ പോകുന്നത് വേനൽക്കാല സമയത്താണ്. മഴ സമയത്ത് കുറച്ചുകൂടെ സ്ലിപ്പറി ആയിരിക്കും എന്ന് തോന്നുന്നു, നമ്മൾ കുറച്ചുകൂടെ സൂക്ഷിക്കണം. എങ്കിലും അപകടമൊന്നും നമുക്ക് ഫീൽ ചെയ്യാത്ത രീതിയിൽ തന്നെയാണ് അതുള്ളത്. നമുക്ക് സേഫായിട്ട് തന്നെ അവിടെ നിൽക്കാവുന്ന പൊക്കത്തിൽ തന്നെ കൈവരികളൊക്കെ അവിടെയുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു പാറമട, എനിക്ക് മനസ്സിലായിടത്തോളം ഒരു പഴയ പാറമട കൺവെർട്ട് ചെയ്താണ് ഇവർ ഈ ഒരു രീതിയിലേക്ക് വികസിപ്പിച്ചെടുത്തത്. വർഷങ്ങളുടെ പ്രയത്നമുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു 8ഓ 9ഓ വർഷത്തിൻ്റെ പ്രയത്നം കൊണ്ടാണ് മരങ്ങൾ ഇതുപോലെ വളർത്തിയെടുക്കുകയൊക്കെ ചെയ്തത്. ഇതൊരു കൊച്ചു ഗുഹയാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യം ഫാമിലിയായിട്ട് അകത്ത് വന്ന് കയറിയപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയില്ല ഈ ഗുഹ കണ്ടപ്പോൾ. അകത്ത് കയറി ചുമ്മാ ഒരു ഇരുളടഞ്ഞ മുറിയെന്നേ തോന്നിയുള്ളൂ. പക്ഷേ പിന്നീട് ഞാനിവിടെ ഒറ്റയ്ക്ക് വന്നിരുന്ന് നോക്കി അല്പസമയം നല്ല ശാന്തമായിട്ട് ഒരു മെഡിറ്റേഷനൊക്കെ പറ്റുന്നൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവിടെ ഇരിക്കാൻ ചെറിയൊരു സ്ഥലമുണ്ട്. ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് ചുറ്റും ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ കൂടുതൽ കൂടുതൽ നോക്കും തോറും അതിൻ്റെ ക്രിയേറ്റിവിറ്റി, പ്രത്യേകിച്ച് ആ മരമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്വാളിറ്റി, ആ മരത്തിൻ്റെ ഇലകളൊക്കെ കൃത്യമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു രീതി, അതിൻ്റെ ആർക്കിടെക്ചറിൻ്റെ ഭംഗി എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ആസ്വദിച്ച് തുടങ്ങി. മാത്രമല്ല അവിടെ ഇരിക്കും വളരെ സ്വസ്ഥത കിട്ടുന്നുണ്ട്. ശാന്തമായ ഒരു സാഹചര്യം അവിടെയുണ്ട്. പ്രത്യേകിച്ച് ആ വെള്ളത്തിൻ്റെ ഒച്ചയും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും നല്ല രസമുണ്ടാവും. ഇത് ആ വെള്ളച്ചാട്ടമാണ്. വെള്ളച്ചാട്ടം നമുക്ക് നേരിട്ട് നടന്ന വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ പോയി നിൽക്കാൻ പറ്റില്ല. ഒരു ചെറിയ വട്ടത്തിലുള്ള വഞ്ചിയുണ്ട്, അല്ലെങ്കിൽ ചെറിയൊരു പെഡലിംഗ് ബോട്ടുണ്ട്. അതുപയോഗിച്ചാണ് നമ്മളവിടെ എത്തുക. അതവർ നമ്മളെ അവിടെ എത്തിച്ചോളും. നേരിട്ട് അതിനകത്ത് ഇറങ്ങി നീന്താനൊന്നും അവർ നമ്മളെ സമ്മതിക്കില്ല. ആഴമുള്ള സ്ഥലമാണ്. എങ്കിലും സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള അഡീഷണൽ നെറ്റുകളൊക്കെ അവിടെ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഞാനാണ് കേട്ടോ. ഞാനിത് ഇതൊന്ന് തുഴഞ്ഞു നോക്കാനുള്ള ശ്രമം നടത്തിയതാണ്. ആ സ്ഥലം ഞാനൊരു ആലപ്പുഴക്കാരനാണെങ്കിലും എനിക്ക് വള്ളവും തുഴയാൻ അറിയില്ലെന്ന് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും. എന്തായാലും തുഴയാൻ അറിയാവുന്ന ആളുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങളവിടെ കൃത്യമായിട്ട് എത്തുകയും തിരിച്ചു വരികയൊക്കെ ചെയ്തു. ഇത് ഞാൻ താമസിച്ച, ഞങ്ങളുടെ ഫാമിലി താമസിച്ച സ്ഥലമല്ല, ഇത് നിള എന്നൊരു കോട്ടേജാണ്. ഇതിൽ നോക്കുമ്പോഴത്തേക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ നല്ല വ്യൂ ഉള്ളൊരു കോട്ടേജാണ്. ഇവിടെയുള്ള എല്ലാ കോട്ടേജുകൾക്കും ഏതെങ്കിലും നദികളുടെയോ ഹെറിറ്റേജ് സ്ഥലങ്ങളുടെയൊക്കെ പേരാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ കാണുന്ന പോലെ 105 എന്ന മുറി നിള എന്ന പേരിലാണ്. ഇതൊരു പഴയ അറയും നിരയൊക്കെയുള്ള വീട് അതേപോലെ പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് ഇവിടെ അവർ റീകൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു ചെറിയൊരു സ്വീകരണ മുറിയും ഇരിക്കാനുള്ളൊരു സ്ഥലവും. നേരത്തെ കണ്ടത്രയും സ്പേഷ്യസ് അല്ല കേട്ടോ ഇത്. ഇവിടെ ഡൈനിങ് റൂമൊന്നുമില്ല. ഇത് അറയും നിരയുള്ള എല്ലാ മുറികളും ഇച്ചിരൂടെ വലിപ്പം കുറവാണ്. പക്ഷേ വലിപ്പം കുറവാണെങ്കിൽ അതിന് അതിൻ്റേതായൊരു ഭംഗിയുണ്ട്. ഓരോരുത്തർക്ക് അവരവരുടെ മാനസികാവസ്ഥ അനുസരിച്ചാണല്ലോ. എനിക്ക് തോന്നുന്നു ഞാൻ ഫാമിലിയായിട്ട് വന്ന വലിയൊരു ഗ്രൂപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കിവിടെ അല്പം കൺജസ്റ്റഡായിട്ട് തോന്നും. പക്ഷേ രണ്ട് പേര് മാത്രമൊക്കെയുള്ള അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരാൾ മാത്രമൊക്കെയുള്ള യാത്രകൾക്കൊക്കെ സ്വസ്ഥമായിട്ടിരുന്ന് സമയം സ്പെൻഡ് ചെയ്യാനും കുറച്ച് കഴിയുമ്പോൾ താഴെ ഇറങ്ങി ആ വെള്ളച്ചാട്ടമൊക്കെ ആസ്വദിക്കാനൊക്കെ ആണെങ്കിൽ നല്ല രസമായിരിക്കും. പ്രത്യേകിച്ച് എഴുത്തുകയോ അല്ലെങ്കിൽ വായനയുടെയോ അല്ലെങ്കിൽ പടം വരയുടെയൊക്കെ അസുഖം ഉള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾ ആസ്വദിക്കും. മാന്യമായ ഒരു ടോയ്ലറ്റ്, വൃത്തിയുള്ള ടോയ്ലറ്റ് അവിടെയുണ്ട്. ഇതിനകത്ത് ഈ മുറിയിലൊരു ബാത്ത് ടബ് ഉണ്ടായിരുന്നു. അപ്പുറത്ത് ഞാൻ താമസിച്ച സ്ഥലത്ത് ബാത്ത് ടബ് ഇല്ല, പക്ഷേ എങ്കിലും വളരെ നല്ല വിശാലമായ ടോയ്ലറ്റുകൾ അവിടെ ഉണ്ടായിരുന്നു. പലപ്പോഴും എവിടെയെങ്കിലും പോയാൽ ഞാൻ ആദ്യം നോക്കുന്നത് ടോയ്ലറ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ ക്ലീൻ ആണോ എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ആ കാര്യത്തിൽ ഇവർ നിരാശപ്പെടുത്തിയില്ല. ക്ലീനിങ് സ്റ്റാഫിൻ്റെ വർക്കുകളാണേലും വൃത്തിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും പരാതിയില്ലാത്ത രീതിയിൽ അവരാ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് നേരത്തെ പറഞ്ഞ നിള കോട്ടേജിൻ്റെ അകമൊന്ന് ഞാൻ വിശദമായിട്ടൊന്ന് അവർ പറഞ്ഞ ഒരു ഗസ്റ്റ് ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞുള്ളൊരു സമയത്തായിരുന്നുകൊണ്ട് അവരൊന്ന് തുറന്ന് കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഒന്ന് കണ്ടു കളയാം, എന്തായാലും വീഡിയോ എടുക്കുന്നു, അപ്പോൾ അതിൻ്റെ ഭാഗം കൂടി എടുത്തേക്കാമെന്ന് കരുതി. ഇതിന് തൊട്ടപ്പുറത്തൊരു സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെയുണ്ട്. സ്വിമ്മിംഗ് പൂൾ ഒരു നീന്താനുള്ളൊരു മൂഡൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ ആ വഴിക്ക് പോയില്ല. ഇത് ഇവരുടെ ഫ്രണ്ട് ഓഫീസ് ഏരിയയാണ്. ഈ ഫ്രണ്ട് ഓഫീസിൻ്റെ കൂടെ തന്നെ സാധാരണ മുറികളുണ്ട്. അതായത് നമ്മൾ സാധാരണ ഹോട്ടലിലൊക്കെ ഉള്ള പോലെയുള്ള റൂമുകൾ ഇവിടെയുണ്ട്. മോഡേൺ സൗകര്യങ്ങളൊക്കെയുള്ള റൂമുകൾ ഇവിടെയുണ്ട്. അതും അത്ര വലിയ റേറ്റൊന്നുമില്ല. ഞാൻ നോക്കിയിട്ട് 3500 രൂപയാണ് ഒരു ദിവസത്തെ നിങ്ങൾക്ക് അവിടെ സ്റ്റേക്ക് ചിലവാകുന്നത്. കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് അടക്കമാണെന്ന് തോന്നുന്നു. ഇത് ഒരു ചെറിയൊരു മീറ്റിങ്ങുകളോ ഗ്യാതറിങ്ങുകളോ ഒഫീഷ്യൽ മീറ്റിങ്ങുകൾക്കൊക്കെ പറ്റുന്ന എന്നാൽ വളരെ നാടൻ നമ്മുടെ ഒരു പരമ്പരാഗത ലുക്സ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു സൗകര്യമുള്ളൊരു സ്ഥലമാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ മഴയായിരുന്നു വലിയൊരു അട്രാക്ഷൻ. ഞാൻ എൻ്റെ വാഹനം ഉൾപ്പെടെയാണ് ആ പ്രോപ്പർട്ടിയിൽ അവിടെ കൊണ്ട് ഇട്ടിരിക്കുന്നുള്ളതുകൊണ്ട് വണ്ടി കൂടെ നനഞ്ഞോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അവിടെ രണ്ട് ആനകളുടെ പ്രതിമകളുണ്ട് കേട്ടോ. ഞാനൊരു 8 വർഷം മുമ്പ് ഈ പ്രോപ്പർട്ടിയിൽ ആദ്യം വന്നിരുന്നു. ആ സമയത്ത് ഞാൻ അതിൻ്റെ ഒരു അട്രാക്ഷനിലൊന്ന് ആനയായിരുന്നു. പിന്നെ ഈ മഴ വൈകുന്നേരമാണ് കുറച്ചുകൂടെ രസമാകുന്നത്. പകലത്തെ മഴയ്ക്കൊരു ഭംഗിയുണ്ട്, അതുപോലെ തന്നെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റും കൂടെ ചെയ്തുകൊണ്ട് അവരിട്ടിട്ടിരുന്ന വൈകുന്നേരത്തെ മഴയ്ക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്തായാലും ഒരു ദിവസവും ഒരു രാത്രിയും ഒരു പകലും നല്ലവണ്ണം ആസ്വദിച്ച ശേഷമാണ് ഞങ്ങൾ തിരിച്ചു പോയത്. ഭക്ഷണമൊക്കെ നല്ലതായിരുന്നു. ബാക്കി താമസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ എൻജോയ് ചെയ്തു. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ചുള്ളൊരു ബേസിക് ഇൻഫർമേഷൻ കൂടെ കൊടുക്കുന്നു. അവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഇവിടെ നൽകുന്നു. നന്ദി.